Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് വി ഒ എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന Current Affairs ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഖത്തറിലെ പ്രവാസി മലയാളികളുടെ സംഘടനയായ പ്രവാസി ദോഹയും പ്രവാസി ട്രസ്റ്റ് കൊച്ചിയും ഏർപ്പെടുത്തിയ ബഷീർ പുരസ്കാരത്തിന് അർഹനായത് മമ്മൂട്ടിയാണ്. ഖത്തറിലെ പ്രവാസി മലയാളികളുടെ സംഘടനയായ പ്രവാസി ദോഹയും പ്രവാസി ട്രസ്റ്റ് കൊച്ചിയും ഏർപ്പെടുത്തിയ ബഷീർ പുരസ്കാരത്തിന് അർഹനായത് മമ്മൂട്ടിയാണ്. യൂറോപ്യൻ പാർലമെന്റിൻ്റെ പുതിയ പ്രസിഡന്റാണ് ഡേവിഡ് സസോളി. ഡേവിഡ് സസോളിയാണ് യൂറോപ്യൻ പാർലമെന്റിൻ്റെ പുതിയ president. Micro finance institution network പുതിയ ചെയർമാനാണ് മനോജ് കുമാർ നമ്പ്യാർ. മനോജ് കുമാർ നമ്പ്യാരാണ് മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നെറ്റ്വർക്കിൻ്റെ പുതിയ ചെയർമാൻ. അടുത്തിടെ Vedic Education and Culture Board ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. അടുത്തിടെ Vedic Education and Culture Board ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. അടുത്തിടെ അമേരിക്ക ഭീകരണ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതാണ് ബലോച്ച് ലിബറേഷൻ ആർമി. അടുത്തിടെ അമേരിക്ക ഭീകരണ സംഘടനയായി പ്രഖ്യാപിച്ചതാണ് ബലോച്ച് ലിബറേഷൻ ആർമി. ആദ്യമേ തന്നെ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon. ഞാൻ ഈ ചാനലിൽ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ആദ്യ അതിസുരക്ഷാ ജയിൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? തൃശ്ശൂരിലെ വിയ്യൂരാണ് കേരളത്തിലെ ആദ്യ അതിസുരക്ഷാ ജയിൽ പ്രവർത്തനം ആരംഭിച്ചത്. വിയ്യൂർ, തൃശ്ശൂർ. ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും നീളം കൂടിയ ഇലക്ട്രിഫൈഡ് ടണൽ നിലവിൽ വന്ന റെയിൽവേ ഡിവിഷനാണ് വിജയവാഡ റെയിൽവേ ഡിവിഷൻ. ആറ് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും നീളം കൂടിയ ഇലക്ട്രിഫൈഡ് ടണൽ വിജയവാഡ ഡിവിഷനിലാണ്. അടുത്തിടെ അന്തരിച്ച സാമൂഹ്യ പ്രവർത്തകയും വർക്കിംഗ് വുമൺസ് ഫോറത്തിൻ്റെ സ്ഥാപകയുമായ വനിതയാണ് ജയ അരുണാചലം. അടുത്തിടെ അന്തരിച്ച സാമൂഹ്യ പ്രവർത്തകയും വർക്കിംഗ് വുമൺസ് ഫോറത്തിൻ്റെ സ്ഥാപകയുമായ വനിതയാണ് ജയ അരുണാചലം. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ഫോറൻസിക് വിദഗ്ധയായ മലയാളിയാണ് doctor B Umadathan. Doctor B ഉമാദത്തനാണ് അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ഫോറൻസിക് വിദഗ്ധനായ മലയാളി.
നിലവിലുള്ള ഹൈവേകളുടെ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് ചാർ ധാം ഹൈവേ പ്രൊജക്ട് ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. നിലവിലുള്ള ഹൈവേകളുടെ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് ചാർ ധാം ഹൈവേ പ്രൊജക്ട് ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. കുറ്റവാളി കൈമാറ്റ ബിൽ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചൈനയ്ക്കെതിരെ പ്രതിഷേധം നടത്തുന്ന പ്രദേശമാണ് ഹോങ്കോങ്. കുറ്റവാളി കൈമാറ്റ ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചൈനയ്ക്കെതിരെ പ്രതിഷേധം നടത്തുന്ന പ്രദേശമാണ് Hong Kong. International Security Alliance I S എയുടെ പ്രഥമ ജോയിന്റ് സെക്യൂരിറ്റി എക്സസൈസ് ആണ് I S A L E X nineteen. വേദി അബുദാബിയാണ്. ഇരുപത്തൊമ്പതാമത് കോമൺവെൽത്ത് ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്ന സംസ്ഥാനം ഒഡീഷയാണ്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ പുതിയ M D and C E O Karan ശേഖറാണ്. അടുത്ത ചോദ്യം, യു എൻ പലസ്തീൻ റെഫ്യൂജി ഏജൻസിക്ക് അഞ്ച് മില്യൺ ഡോളർ നൽകാൻ തീരുമാനിച്ച രാജ്യമാണ് India. U N Palestine refugee ഏജൻസിക്ക് അഞ്ച് മില്യൺ ഡോളർ നൽകാൻ തീരുമാനിച്ച രാജ്യമാണ് ഇന്ത്യ. അയർലാൻഡിൻ്റെ പ്രസിഡന്റായി വീണ്ടും നിയമിതയായത് മൈക്കേൽ ഡി ഹിഗിൻസ് ആണ്. അയർലാൻഡിൻ്റെ പ്രസിഡന്റായി വീണ്ടും നിയമിതയായത് മൈക്കേൽ ഡി ഹിഗിൻസ് ആണ്. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരമാണ് അമ്പാട്ടി റായിഡു. അമ്പാട്ടി റായിഡു ആണ് അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരം. പ്രഥമ India International Cooperatives Trade Fair I I C T എഫിന് വേദിയാവുന്നത് ന്യൂഡൽഹിയാണ്. പ്രഥമ ഇന്ത്യ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് ട്രേഡ് ഫെയറിന് വേദിയാവുന്നത് ന്യൂഡൽഹിയാണ്. രാഹുൽ ഗാന്ധി കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ഒരു ലോകകപ്പിൽ നാല് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരം രോഹിത് ശർമ്മയാണ്. ഈ കഴിഞ്ഞ ലോകകപ്പിൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോകകപ്പിൽ ഇതുവരെ അഞ്ച് സെഞ്ചുറി രോഹിത് ശർമ്മ നേടിയിട്ടുണ്ട്. ഇനിയും ഒന്നോ രണ്ടോ മത്സരങ്ങൾ ബാക്കിയുണ്ടാവും ഇന്ത്യക്ക്. അപ്പോൾ ഈ സെഞ്ചുറിയുടെ എണ്ണം ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരങ്ങളാണ് രോഹിത് ശർമ്മയും കുമാർ സംഗക്കാരയും. ഇതുവരെയുള്ള ലോകകപ്പിൽ ഇപ്പോഴത് രോഹിത് ശർമ്മയുടെ പേരിലാണ്. പതിനാലാം കേരള നിയമസഭയുടെ ചീഫ് വിപ്പാണ് കെ രാജൻ. പതിനാലാം കേരള നിയമസഭയുടെ ചീഫ് വിപ്പാണ് കെ രാജൻ. അടുത്തിടെ I I T Kanpur honorary doctorate നൽകി ആദരിച്ച മുൻ ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരമാണ് പുല്ലേല ഗോപിചന്ദ്. അടുത്തിടെ I I T Kanpur honorary doctorate നൽകി ആദരിച്ച ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരമാണ് പുല്ലേല ഗോപിചന്ദ്. അടുത്തിടെ ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറായി വീണ്ടും നിയമിതയായത് എം എസ് വിശ്വനാഥനാണ്. അടുത്തിടെ ആർ ബി ഐയുടെ പുതിയ ഡെപ്യൂട്ടി ഗവർണറായി വീണ്ടും നിയമിതനായത് എം എസ് വിശ്വനാഥനാണ്.
അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. വിസ്പേഴ്സ് ഓഫ് ടൈം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ഡോക്ടർ കൃഷ്ണ സക്സേനയാണ്. വിസ്പേഴ്സ് ഓഫ് ടൈം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ഡോക്ടർ കൃഷ്ണ സക്സേനയാണ്. സ്ത്രീകൾക്ക് രാത്രികാലങ്ങളിൽ ഫാക്ടറികളിൽ ജോലി ചെയ്യാനുള്ള അനുമതി നൽകിക്കൊണ്ട് ഫാക്ടറീസ് ആക്ടിൽ ഭേദഗതി വരുത്തിയ സംസ്ഥാനമാണ് ഗോവ. സ്ത്രീകൾക്ക് രാത്രികാലങ്ങളിൽ ഫാക്ടറികളിൽ ജോലി ചെയ്യാനുള്ള അനുമതി നൽകിക്കൊണ്ട് ഫാക്ടറീസ് ആക്ടിൽ ഭേദഗതി വരുത്തിയ സംസ്ഥാനമാണ് ഗോവ. Acute encephalitis syndrome, Japanese encephalitis രോഗങ്ങളുടെ ഉന്മൂലനം ചെയ്യാനായി ഡി എ എസ് ടാക് എന്ന സംരംഭം ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. പ്രത്യേകം ശ്രദ്ധിക്കുക, acute encephalitis syndrome, Japanese encephalitis Japanese encephalitis രോഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിനായി ഡാസ്ടാക് എന്ന സംരംഭം ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യ ഫ്രാൻസ് സംയുക്ത വ്യോമാഭ്യാസമായ ഗരുഡ ഫോറിൻ്റെ വേദിയാണ് ഫ്രാൻസ്. ഇന്ത്യ ഫ്രാൻസ് സംയുക്ത വ്യോമാഭ്യാസമായ ഗരുഡ ഫോറിൻ്റെ വേദിയാണ് ഫ്രാൻസ്. അടുത്തിടെ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് രാകേഷ് ശുക്ല. അടുത്തിടെ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് Rakesh Shukla. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you friends, thank you for watching Kerala P S C Exam Topper.